ഹായ്, ഞാനേ ഞങ്ങളുടെ വെള്ളക്കാന്താരി വിളവെടുക്കുക. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു, വെള്ളക്കാന്താരിക്ക് വേണ്ടുന്ന എന്ത് വളമാണ് ഞാൻ ചേർക്കുന്നതെന്നുള്ളത്. മീൻ കട്ട് ചെയ്ത വെള്ളവും മീനിൻ്റെ ഐസ് കട്ടയും. അന്നേരം നമുക്കിനി ഇത് നമുക്ക് വിളവെടുക്കാം. ഇതിപ്പം തോനെ നല്ല കണക്ക് വിളഞ്ഞ് നിൽക്കും അങ്ങ്. ഇത് നമ്മളിനി തൈരിനകത്ത് മുക്കി ഉപ്പിട്ട് വെയിലത്ത് നല്ല ഉണക്കിയെടുക്കും. അതാകുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് വറുത്ത്. പിന്നെ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ അമർത്തിയാൽ ഇനി ഞാനിത് നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാം. അതാണ്ട് ഇതിൻ്റെ കൂടെ കൊണ്ടുവച്ചതാ ഈ കരിയാപ്പില. ഈ കരിയാപ്പിലയ്ക്ക് ഒട്ടും മൂടൊന്നും ഇല്ലാതെ തന്നെ ഒരു കുഞ്ഞു കരിയാപ്പില തൈയായിരുന്നു. അത് ഞാൻ ഇതേപോലെ മീൻ വെള്ളം ഒഴിച്ച് ഇതിന് മീൻ വെള്ളവും ഐസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ കരിയാപ്പിലയ്ക്ക് ഇടും. വേണ്ട വേണ്ട, ഇതിപ്പോൾ ഈ ഒരു പാത്രം നിറഞ്ഞ് ഇനി വേണ്ട, നമുക്ക് ഇനി നിൽക്കും മുളക് പിച്ചാൻ നിൽക്കുമോ മുളക്. ഇനി നമുക്ക് ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റണം. കണ്ടോ, ഇനി നിൽക്കുക. ഇതിന് തന്നെ വേറൊരു സൈസ് മുളകും കൂടെ ഉണ്ട്, കാന്താരി തന്നെ. അത് ഞാൻ കാണിച്ചു തരാം. ദാണ്ട് അത് ഇതാ, ഇത് വെള്ളക്കാന്താരി തന്നെ വേറൊരു സൈസ് പച്ചക്കാന്താരി. പച്ചമുളകല്ല, ഇത് കാന്താരിയുടെ തന്നെ ഇത് ഇച്ചിരി വലിയ കാന്താരിയാണ്. ഇത് ഇപ്പൊ കുറച്ചേ പിച്ചോളൂ. ഇതെന്നാലും ഇനി ഇത് തോനെ നമ്മുടെ ഈ വെള്ളക്കാന്താരി തോനെ ഇനി നിൽക്കും, ഇനിയും പിച്ചണം. കണ്ട, ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ഞങ്ങളുടെ കുക്കുടും കാണും. കാരണം എൻ്റെ കൂടെ ഒരാളെപ്പോഴും കാണും. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകിനങ്ങ് നടക്കുന്ന ആളാ കേട്ടോ ഞങ്ങളുടെ കുക്കുടു.
ഈ മീനിന്റെ ഐസ് കട്ടയെന്ന് പറഞ്ഞാലേ എൻ്റെ ഇക്കാക്ക് മീൻ കച്ചവടമാണ്. എൻ്റെ ഇക്ക മീൻ കച്ചവടത്തിന് കഴിഞ്ഞ് വരുമ്പം അതിനകത്ത് ബാക്കി ഐസ് കട്ട വരും, ബാലൻസ് വരും. അപ്പം അത് കൊണ്ടുവന്ന് ഈ മുളകിനും ഫ്രണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് മുളക്, അതിനൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും. അതാ ഈ മീനിൻ്റെ ഐസ് കട്ടയെന്ന് പറഞ്ഞത്. വേണ്ടേ, ഇനി നമുക്ക് മുളക് നിപ്പുണ്ട്. ഇപ്പം ഞാൻ ഇത്രേ പിച്ചുന്നുള്ളൂ. അന്നേരം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അന്നേരം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേരാം.